കരുത് രാമ ജഡുതി അരുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലമേ ഞാനടാ. ശൂർപ്പണഖ മിണ്ണമാകയൊളിച്ച് രാവണ സവിതേയവളുഗമിച്ച് അംഗഭംഗ കഥകൾ അതുരച്ച് രാവണൻ കോപിച്ചവൻ. അരുത് കരുത് രാമ എടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലമേ ഞാനടാ. ശൂർപ്പണഖ നിണ്ണമാകയൊളിച്ച് രാവണ സവിതേയവളുഗമിച്ച് അംഗഭംഗ കഥകൾ അതുരച്ച് രാവണൻ കോപിച്ചവൻ. അരുത് കരുത് രാമ എടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലമേ ഞാനടാ. എടാ രാമ കേമ നിൻ ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം ലങ്ക ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയു അറിയു ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം ലങ്ക ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയു അറിയു ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ. നിന്നന്ത്യകാലമീ ഞാനടാ എന്നെ വിരൂപയതാക്കിയതവരാ ഇതിലും ഭേദം മരണം തരിക സീതയെന്ന സുരസുന്ദരിയാ ദേവാംഗന നെയ്യാമ്പല അഴക അവളിവിടെ വരണം കെട്ടിമേളം വേണം ദശമുഖാരമനയിൽ നൂൽ ബന്ധമില്ലാതെ ഓടണം. എന്നെ വിരൂപയതാക്കിയതവരാ ഇതിലും ഭേദം മരണം തരിക സീതയെന്ന സുരസുന്ദരിയാ ദേവാംഗന നെയ്യാമ്പല അഴക അവളിവിടെ വരണം കെട്ടിമേളം വേണം ദശമുഖാരമനയിൽ നൂൽബന്ധമില്ലാതെ ഓടണം. ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്ന ഉപായം മാരീചൻ തന്മാതുലനവിടെ നാടകം ഇന്നേറണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
നിന്നന്ത്യകാലമേ ഞാനടാ. ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്ന ഉപായം മാരീചൻ തന്മാതുലനെവിടെ നാടകം ഇന്നേരണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം. മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
അരുത് കരുത് രാമ, ജഗതി അരുതി രാമ, എടാ രാമ കേമ, നിന്നന്ത്യകാലമീ ഞാനടാ.
സ്വർണവർണ്ണമാനിന്നെ കൊതിച്ച് ആശ കേട്ടു ശ്രീരാമൻ വന്ന് ആശ്രമത്തിൽ നിന്നകലയകന്ന് നിൽക്കവേ സൗമിത്രിയം നേരം രേഖ തീർത്തു നീങ്ങും കോടമഞ്ഞു വീഴും സീതയെ കവർന്ന് ഞാൻ ഗഗനചാരിയായി രാവണൻ.